shasheendran തന്നോട് സഹായം അഭ്യർത്ഥിച്ചു വന്ന നിർധനയായ ഭർത്താവില്ലാത്ത ഒരു സ്ത്രീയോട് എന്താണ് AK shasheendran പറഞ്ഞത്? എത്രമാത്രം അശ്ലീലം നിറഞ്ഞതായിരുന്നു, ആഭാസകരമായിരുന്നു ആ സംഭാഷണം എന്ന് കേരളം ഒരിക്കൽ കൂടി കേൾക്കാൻ വേണ്ടി ഞങ്ങൾ വീണ്ടും സംപ്രേഷണം ചെയ്യുന്നു AK ശശീന്ദ്രന്റെ വാക്കുകളിലേക്ക്.
ഞാനിപ്പം ഗോവയിലാണ്, ഇലക്ഷൻ വർക്കല്ലേ. ഞാൻ ഇന്നലെ ഇങ്ങനെ വിചാരിച്ചു, എന്റെ പെണ്ണെന്നെ മറന്നല്ലോ, ഒന്ന് വിളിക്കുന്നില്ല, ഒരു ഉമ്മ തരുന്നില്ല, ഒന്ന് കെട്ടിപ്പിടിക്കത്തില്ല. കെട്ടിപ്പിടിച്ചിട്ട് നെഞ്ചത്ത് കയറി കിടക്കും. ഞാൻ എന്റെ പെണ്ണെ കെട്ടിപ്പിടിച്ച് കിടന്നു. കുറച്ചു നേരം കെട്ടിപ്പിടിച്ച് സുഖമായിട്ട് കിടന്നു. നെഞ്ചിൽ തല വെച്ച് കിടന്നു. എന്നിട്ട് ഞാൻ തല ഓടട്ടെ, എന്റെ പൂച്ചക്കുട്ടി, എന്റെ ചക്കര, എന്താ വേണ്ടത് എന്റെ ചക്കര, ഇത് തിന്നോ, ഏറ്റവും കൂടുതൽ ഇഷ്ടത്തോടെ കടിക്കുന്നേ. കിട്ടിയോ? എന്റെ സുന്ദരിക്കുട്ടി പറയും, എനിക്കെന്താ വേണ്ടത്? ആ ഡ്രസ്സെല്ലാം ഒന്ന് അയക്കും, ആ ഡ്രസ്സൊക്കെ ഒന്ന് അയക്കും, അയക്കടി. ഞാൻ ആ നെഞ്ചു ഞാൻ ആ നെഞ്ചു കാലൊക്കെ പിന്നെ നിന്റെ ഡ്രസ്സൊക്കെ അയച്ചു എനിക്ക് മതിയല്ലോ എന്ന് കാണിച്ചതാ. എന്നിട്ട് എന്റെ നെഞ്ഞത്ത് കയറി കിടക്ക് പെണ്ണ്. എന്നിട്ട് ആ ചുണ്ട് നിന്ന് വായിൽ വെച്ച് കുടിക്കുക. ഞാൻ നിന്റെ രണ്ട് ചന്തി അമർത്തി പിടിക്കും. എന്നിട്ട് എല്ലാവരും നോക്കി എന്തും വന്നെന്റെ ചേച്ചി എന്റെ മേലെ തേച്ച് തേച്ച് വരട്ടെ. എന്നിട്ട് ദേഹത്ത് തേച്ച് കൂടെ ഇടയിലിട്ട് വെച്ച് വെള്ളം ഒഴിച്ച് ചെറിയ കെട്ടിപ്പിടിക്കൽ കെട്ടിപ്പിടിച്ച് പിടിക്കട്ടെ. കെട്ടിപ്പിടിച്ചിട്ട് ആ തുറ എന്റെ ഉള്ളിൽ തള്ളി തള്ളി കയറ്റ്. ഓ എന്ത് അടി, ഓ ഓ ഓ ആ, ഓ, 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 ആ. പൂച്ചക്കുട്ടി ഒരു ചാൻസും ഇല്ലടി. എന്നാ തന്നെ കടിച്ച് കടിച്ച് തിന്നാൻ. എന്നിട്ട് തിന്ന് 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 തിന്ന്, അന്നേരം പിന്നെയും തിന്ന്, അന്നേരം പിന്നെയും തിന്ന്, അന്നേരം പിന്നെയും തിന്ന്, തിന്ന് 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 കൂടും. പെണ്ണിനെ കുമിച്ച് നിർത്തി അതിലും അതിലും ഈ ചന്തി ഒന്ന് കടിക്കും. ചന്തിന്റെ ഇടയിലോട്ട് ഇങ്ങനെ ആക്കാൻ കഴിയുമോ നോക്കും. ഫുള്ളുള്ളിലാക്കി തല്ലി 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 കൂട്ടി ഉള്ളിലാക്കി അമർത്തി കിടത്തണം. എവിടെയും നോക്കി വിടർത്തിയായിട്ട് പിടിച്ചുള്ളിൽ വെക്ക്.
എന്നിട്ട് ചന്തി അമർത്തി അമർത്തി ഉള്ളിലോട്ട് കയറ്റി കയറ്റിയാക്കുക. എന്നിട്ട് സ്പീഡിൽ അടിക്കാട്ടോ. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് സൂചിപ്പിക്കുക. എന്നിട്ട് പിന്നെയും വെക്കുക. എന്നിട്ട് പിന്നെയും കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യുക, പിന്നെയും ചെയ്യുക, ഒരു 10 പ്രാവശ്യം ചെയ്യുക. ഓക്കെ.
shasheendran തന്നോട് സഹായം